എല്ലാവർക്കും സച്ചിന്റെയും രേവതിയുടെയും പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ദേവുവിൻ്റെ കല്യാണമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ദേവു ഒരു പയ്യനായിട്ട് ഇഷ്ടത്തിലാണ്. പയ്യനെന്ന് ഒരു പോലീസുകാരനാണ്. ആളുമായിട്ട് ഇഷ്ടത്തിലാവുകയും അയാളെ കല്യാണം കഴിക്കണം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ദേവു സ്നേഹിക്കുന്ന ആളെന്ന് പറയുന്ന ആ ഒരു പോലീസുകാരനായിട്ട് സച്ചി അത്ര രസത്തിലല്ല. സച്ചിയായിട്ട് എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവുന്ന ഒരു പോലീസുകാരനാണ് ഇയാൾ. അപ്പോൾ സച്ചി ഈ കല്യാണത്തിനെ എതിർക്കുകയാണ് ചെയ്യുക കേട്ടോ. സച്ചി ഒരിക്കലും ആ കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന രീതിയിലാണ് ആദ്യമൊക്കെ ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് രേവതി ഇവരുടെ രജിസ്റ്റർ മാരേജിന് സമ്മതിക്കുകയാണ്. സമ്മതിക്കുക മാത്രമല്ല, രേവതി കൂടെ പോവുകയും സാക്ഷി ഒപ്പിടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് കുറച്ച് ദിവസം കഴിയുമ്പോൾ സച്ചി മനസ്സില്ലാ മനസ്സോടെ ആണെച്ചാലും ദേവുവിൻ്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കല്യാണത്തിന് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ നാട്ടുകാരെ അറിയിച്ച് എല്ലാവരെയും വിളിച്ചു വരുത്തി ഒരു ഗ്രാൻഡ് ഫങ്ഷനായിട്ട് അവരുടെ കല്യാണം നടത്തുന്നുണ്ട്. ഈ കല്യാണം നടക്കുന്ന ആ സമയത്താണ് ഇവർ ഓൾറെഡി രജിസ്റ്റർ മാരേജ് ചെയ്തിരിക്കുന്നു ചെയ്തിരുന്നു എന്നുള്ള കാര്യം ആ മണ്ഡപത്തിൽ എല്ലാവരും അറിയുന്നത്. അത് സച്ചിക്ക് വല്ലാത്തൊരു ഷോക്കാവുകയാണ്. അതും മാത്രമായിരുന്നില്ല, ഇതിന് രേവതിയും കൂടി കൂട്ടുനിന്നു. തന്നെ രേവതി ചതിച്ചു, അല്ലെങ്കിൽ സച്ചിയോട് പറയാതെ രേവതി ഇവരുടെ കൂടെ നിന്നു, ആ രജിസ്റ്റർ മാരേജ് ചെയ്തു, അതിൽ സാക്ഷി ഒപ്പിട്ടു, ഒക്കെ രേവതി ചെയ്തു, രേവതി അത് എന്നെ അറിയിച്ചില്ല എന്നുള്ളൊരു പ്രശ്നത്തിൽ ഇവർ തമ്മിൽ തെറ്റുകയാണ് കേട്ടോ. ആ തെറ്റിൽ പിന്നീട് രേവതീനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന ആ ഒരു സീന് വരെ എത്തുകയാണ്. രേവതീനെ വീട്ടിൽ നിന്ന് സച്ചി ഇറക്കി വിടുന്നുണ്ട്. കുടിച്ചു വന്ന് ബഹളം വെച്ച് ആ ഒരു പ്രശ്നം രേവതി തന്നെ അറിയിച്ചില്ല, അല്ലെങ്കിൽ രേവതി തന്നെ ചതിച്ചു എന്നുള്ളത് സച്ചി വലിയൊരു പ്രശ്നമായിട്ട് എടുക്കുകയാണ്. അങ്ങനെ സച്ചി കുടിച്ച് വന്ന് ആകെ ബഹളം വെച്ച് രേവതീനെ പുറത്താക്കുന്നുണ്ട്, വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് വരുന്നൊരു എപ്പിസോഡാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രേവതീനെ പുറത്താക്കി, വീട്ടിൽ നിന്ന് പുറത്താക്കിയതിൻ്റെ പിറ്റേ ദിവസം രാവിലെ സച്ചി എണീക്കുകയാണ് കേട്ടോ. സച്ചിയുടെ ഫിറ്റ് കെട്ടൊക്കെ ഇറങ്ങിയിരുന്നു കേട്ടോ. സച്ചി എണീച്ചിട്ട് ആദ്യം അന്വേഷിക്കുന്നത് രേവതീനെയാണ് കേട്ടോ. രേവതി രേവതി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ഇതൊക്കെ നോക്കി നിന്നിട്ട് പറയാണ്, ഇപ്പം നീ സ്വബോധത്തിലായോ, നിൻ്റെ കെട്ടൊക്കെ ഇറങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. എന്താ അച്ഛാ? അല്ല, നീ ആദ്യം രേവതീനെയാണല്ലോ അന്വേഷിക്കുന്നത്, അപ്പം ഇന്നലെ നീ പറഞ്ഞതും ഇവിടെ ഉണ്ടാക്കിയതൊന്നും നിനക്ക് ഓർമ്മയില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ ആലോചിച്ചിട്ട്, ആ എനിക്ക് എനിക്കൊക്കെ ഓർമ്മയുണ്ട്, അവൾ എന്നോട് ചെയ്തതും പറഞ്ഞതും ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അവളെ ഇറക്കി വിട്ടതാണെന്നും എനിക്ക് ഓർമ്മയുണ്ട് എന്ന് പറയാണ് കേട്ടോ. അവളെന്നോട് ചെയ്ത തെറ്റ് ഇപ്പോഴും അച്ഛന് കുഴപ്പമില്ല അല്ലേ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു, ഞാൻ അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണോ ഇപ്പോൾ അച്ഛൻ്റെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അവൾ ചെയ്തത് തെറ്റാണ്, പക്ഷെ അതിൻ്റെ കാരണം ആ സംഭവവും അവളങ്ങനെ ചെയ്യേണ്ടി വന്നതിൻ്റെ സിറ്റുവേഷനൊക്കെ അവൾ നിന്നോട് പറഞ്ഞതല്ലേ, പിന്നെ ഒരു തെറ്റും ചെയ്യാത്ത ആളാണ് അവളതിനെ ഇങ്ങനെയൊക്കെ പറയുന്നത് വെച്ചാൽ കുഴപ്പമില്ല, നീയും തെറ്റുകൾ ചെയ്യുന്ന ആളെന്നല്ലേ, നീ അത് അവളെ എത്ര എത്രയോ വട്ടം എന്തൊക്കെയോ കാര്യങ്ങൾ അവളെ അവളുടെ അടുത്തുനിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ തെറ്റുകൾ ചെയ്യുന്ന ആൾ ആൾ വേറൊരാളെ ഉപദേശിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. നീ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ആളാണെന്ന് വെച്ചാൽ നിനക്ക് അവളെ ഉപദേശിക്കുകയോ നിനക്ക് അവളെ തിരുത്തുകയൊക്കെ ചെയ്യാം. പക്ഷെ നീ അങ്ങനെയുള്ള ഒരാളൊന്നുമല്ലല്ലോ. ഇത് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു, അവളുടെ അനിയത്തിയുടെ കൂടെ വേറെ വേറൊരാൾ നിൽക്കാനില്ലാത്ത കാരണം അങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ട് അവളങ്ങനെ ചെയ്തു പോയി. അതവൾ നിന്നോട് നേരത്തെ പറയേണ്ടതായിരുന്നു, അതവൾ പറഞ്ഞില്ല. പക്ഷെ അതിന് നീ ആ മണ്ഡപത്തിൽ കുടിച്ചു വന്ന് അലമ്പാക്കിയോ അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്നല്ല അതിനുള്ള പരിഹാരം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സച്ചി മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി നീച്ച് വരുന്നുണ്ട്. ശ്രുതി, ശ്രുതി, വർഷ, ശ്രീകാന്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വർഷ വന്നോടെ ചോദിക്കുന്നത് സച്ചിയേട്ടൻ എന്താ രേവതി ചേച്ചീനെ വിളിച്ച് അന്വേഷിക്കുന്നത്, അപ്പോൾ ഇന്നലെ രേവതി ചേച്ചീനെ പറഞ്ഞു വിട്ടതൊന്നും സച്ചിയേട്ടന് ഓർമ്മയില്ലേ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ സച്ചി ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിൽക്കാണ്ടോ. ഇത് കഴിഞ്ഞിട്ട് വരുന്നത് ചന്ദ്രമതിയാണ് കേട്ടോ. ചന്ദ്രമതി വന്നിട്ട് എന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രേവതി ചായ എടുത്തിട്ട് വായോ പറയുന്ന പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എവിടെ ഈ പെണ്ണ്, അടുക്കളയിൽ എന്താ സൗണ്ടൊന്നും കേൾക്കാനില്ലല്ലോ, രേവതി രേവതി ചായ എടുത്തിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് നോക്കുന്നുണ്ട്. ഇപ്പം അമ്മയ്ക്ക് എന്താ പറ്റിയെന്നുള്ള ഇതിലാണ് മക്കളൊക്കെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇവൻ ഇന്നലെ കുടിച്ച് ഫിറ്റായിട്ടാണ് ഇവൻ ഇന്ന് രാവിലേക്ക് ഒന്നും ഓർമ്മയില്ല എന്ന് പറയുന്നത് വിചാരിക്കുക. നിനക്കെന്താ, നിനക്ക് ഇന്നലെ ഇവിടെ നടന്നതൊന്നും ഓർമ്മയില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇന്നലെ എന്താ ഇവിടെ നടന്നത്? പിന്നെ ഇങ്ങനെ ആലോചിച്ചിട്ട് ആ ഓ അവളെ പറഞ്ഞു വിട്ടതാണല്ലോ അല്ലേ, എനിക്ക് അതിൻ്റെ ഓർമ്മ ഓർമ്മ അങ്ങോട്ട് പോയില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, രാവിലെ എണീച്ച് അവളുടെ കയ്യിൽ നിന്ന് കാ ചായ മേടിച്ച് കുടിച്ച് അങ്ങനെ ശീലമായി, അതിൽ വിളിച്ചു പോയതാണെന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് പറയാണ്, ശ്രുതി നീ പോയിട്ട് ഒരു കോഫി ഇട്ടിട്ട് വായോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഞാനോ ആൻറ്റീന്ന് ചോദിക്കുന്നപ്പോൾ ആ നീ തന്നെ, എല്ലാവർക്കും കൂടി ഉള്ളത് എല്ലാവർക്കും കൂടി ഒരു കോഫി ഇട്ടിട്ട് വായോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മടിച്ച് മടിച്ച് ശ്രുതി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ശ്രുതിനെ കൊണ്ട് പണിയെടുപ്പിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ശ്രുതി ഒരു മലേഷ്യക്കാരിയല്ല പണക്കാരിയല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ചന്ദ്രമതി അറിഞ്ഞതോടുകൂടി ശ്രുതിയോടുള്ള ചന്ദ്രമതിയുടെ എല്ലാ സ്നേഹവും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി അങ്ങനെ പോയി കോഫി ഇട്ടിട്ട് വരികയാണ് കേട്ടോ. കോഫി ഇട്ടിട്ട് വന്നിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ് ചന്ദ്രമതി ആദ്യം തന്നെ കോഫി വാങ്ങി കുടിക്കുന്നുണ്ട്. അതൊരു സിപ്പ് കുടിച്ചപ്പോൾ തന്നെ ചന്ദ്രമതി അവിടെ വെച്ചിട്ട് പറഞ്ഞു കേട്ടോ, ഇത് എന്ത് ചായ, ഇത് ഒരു ചായ വെക്കാൻ കൂടി അറിയില്ല ഇത്ര ആയിട്ട്, ഇത് കുടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരും കുടിച്ചു തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും മുഖത്തേക്ക് നോക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇങ്ങനെയാണോ ചായ വെക്കുക, നിനക്കൊരു ചായ വെക്കാൻ പോലും നേരെ അറിയില്ല എന്ന് ചോദിക്കുകയാണ്. നീ കുടിച്ചു നോക്കടാ ശ്രുതി, നല്ല ചായയാണോ നോക്കുക പറയുമ്പോൾ ശ്രുതി കുടിക്കുന്നുണ്ട്. ശ്രുതി കുടിക്കുമ്പോൾ ശ്രുതി ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്താ അമ്മ കുഴപ്പം, കുഴപ്പമൊന്നുമില്ലല്ലോ. കുഴപ്പമൊന്നുമില്ലേ, അല്ല എപ്പോഴത്തെയും പോലെയല്ല, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ചായ എന്ന് പറയും കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള ചായ, ഇത് വായിൽ വെക്കാൻ പറ്റില്ല, അങ്ങനെ കഴിക്കുക ചെയ്യുന്നത് എന്ന് പറയാൻ കേട്ടോ.
അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്കറിയുന്ന പോലെയാണ് ഞാൻ ഞാൻ വെച്ചത്, എനിക്കറിയ എനിക്കറിയുന്ന പോലെ ഞാൻ വെച്ചത്, ഇങ്ങനെ എനിക്കറിയുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ആ അറിയില്ലെങ്കിൽ പഠിക്കണം. ഇത്ര ദിവസം ഇവിടെ ഒരു വേലക്കാരി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവളുടെ കൂടെ നിന്ന് നിനക്ക് പഠിക്കായിരുന്നില്ലേ? അല്ലാതെ നിനക്കിപ്പോൾ വേറെ എന്താ പണി? നന്നായിട്ട് നുണ പറയാനും നന്നായിട്ട് ആൾക്കാരെ പറ്റിക്കാനും അറിയാം, ഇതൊന്നും വേണ്ടതൊന്നും അറിയില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേലക്കാരിയോ? അപ്പോൾ ആരും അധികം വേലക്കാരി എന്ന് പറയുമ്പോൾ സച്ചി ചോദിക്കട്ടോ, ഇവിടെ അതിന് വേലക്കാരിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. വേറെ ആരാ? രേവതി തന്നെ. അവൾ ഇത്ര ദിവസം ഇവിടെയല്ലേ ഉണ്ടായിരുന്നത്? പുറത്ത് പണിക്ക് കഴിഞ്ഞാൽ അവൾ വീട്ടിലത്തെ വീട്ടിലത്തെ പണിയും ചെയ്യും. അപ്പോൾ ഇവിടുത്തെ വേലക്കാരി തന്നെയാണ് അവൾ. വേലക്കാരിയെ പോലെ തന്നെയല്ലേ അവൾ പണിയെടുത്തായിരുന്നത് എന്ന് പറയാൻ കേട്ടോ. അത് സച്ചിക്ക് തീരെ പിടിക്കില്ല കേട്ടോ. സച്ചി പറയും, നിങ്ങൾ ആരെ വേലക്കാരി എന്ന് വിളിച്ചത്? എൻ്റെ ഭാര്യേനെയോ? അവൾ എൻ്റെ ഭാര്യയാണ്. നിന നിങ്ങൾക്ക് എല്ലാ ജോലികളും ചെയ്തു തരുന്നു എന്ന് വിചാരിച്ച് അവളെ നിങ്ങളൊരു വേലക്കാരിയൊന്നും ആക്കണ്ട. അവൾ ഈ വീട്ടിലെ മരുമകളാണ്. ഞാൻ താലി കെട്ടിക്കൊണ്ട് വന്ന പെണ്ണാണ് അവൾ. അവൾ എൻ്റെ ഭാര്യയാണ്. ഇനി മേലാ എൻ്റെ ഭാര്യേനെ വേലക്കാരിയെന്നോ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ അധിക്ഷേപിച്ചാലുണ്ടല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഷോക്കാവും. കാരണം സച്ചി രേവതിയായിട്ട് തെറ്റിയിരിക്കുകയല്ലേ. അപ്പോൾ എന്ത് പറഞ്ഞാലും അവൻ അങ്ങനെയൊന്നും റിയാക്ട് ചെയ്യില്ല എന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത് കേട്ടോ. സച്ചി പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും, അത് ഞങ്ങളുടെ ഇടയിലുള്ളത്. പക്ഷെ അതും പറഞ്ഞ് അവളെ നിങ്ങൾ ആ വേറെ ആര് എന്ത് പറഞ്ഞാലും അത് ഞാൻ കേട്ടോണ്ടിരിക്കുന്നു ആരും വിചാരിക്കേണ്ട. അതൊരിക്കലും ഉണ്ടാവില്ല. എന്തോ നിങ്ങളോടൊക്കെയുള്ള സ്നേഹം കാരണം അവളെല്ലാവർക്കും എല്ലാം വെച്ചുണ്ടാക്കി തരുന്നു എന്ന് വിചാരിച്ചിട്ട് അവൾ ഈ വീട്ടിലെ വേലക്കാരിയൊന്നുമല്ല. അങ്ങനെ ആക്കാൻ ഒരാളും വിചാരിക്കും വേണ്ട. മനസ്സിലായോ? ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും, അത് ഇന്നോ നാളെ ഞങ്ങൾ തന്നെ പറഞ്ഞു തീർക്കും. പക്ഷെ അതൊരു കാരണമാക്കി എടുത്തിട്ട് അവളുടെ മേലെ കുതിര കയറാമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല. അപ്പോൾ ചന്ദ്രമതി പറയും, അതിന് മാത്രം ഞാൻ എന്താ പറഞ്ഞത്? പിന്നെ നിങ്ങളിപ്പോൾ പറഞ്ഞത് എന്താ, അവൾ വേലക്കാരിയല്ലേന്ന്? അവൾ വേലക്കാരിയാണോ ഇവിടുത്തെ? ഇത്രയും കാലം നിങ്ങൾക്ക് വെച്ചുണ്ടാക്കി തന്നിട്ട് നന്ദിയെങ്കിലും കാണിച്ചൂടെ നിങ്ങൾക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒന്നുമില്ലെങ്കിൽ അവൾ ഉള്ളപ്പോഴും നിങ്ങൾ അവളെ കുറ്റം പറയുന്നുണ്ട്, അവളില്ലാത്തപ്പോഴെങ്കിലും അവളെ കുറ്റം പറയാതിരുന്നൂടെ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതിനെ സപ്പോർട്ട് ചെയ്തിട്ട് സച്ചി കുറേ പറയുന്നുണ്ട് കേട്ടോ. അവളെ എന്തൊക്കെ പറഞ്ഞാലും അവൾ എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യേനെ പറ്റി ആര് എന്ത് കുറ്റം പറയാനോ മോശമായിട്ട് പറയാനോ ഞാനുള്ളപ്പോൾ സമ്മതിക്കില്ല, ഞാൻ ഇല്ലാത്തപ്പോഴും പറഞ്ഞു പോയതെന്ന് പറഞ്ഞിട്ടൊരു വാണിങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നത് നീ നിർത്ത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ല അച്ഛാ, ഇവ ഇവരോട് പറയ്, ഇനി എൻ്റെ ഭാര്യയെ പറ്റിയിട്ട് അങ്ങനെ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയും, ഇവരോട് പറയ്. ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ ഞങ്ങൾ തീർത്തോളാം. പക്ഷെ അതിൻ്റെ ഇടയിൽ അമ്മ കയറിയിട്ട് അതും ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. വേലക്കാരിയാണ് പോലും ഇത്ര വേലക്കാരി. അപ്പോൾ അവളെ അമ്മ ഒരു വേലക്കാരിയായിട്ടാണ് കണ്ടിരുന്നത്, അവൾ ഈ വീടിൻ്റെ മരുമകളായിരുന്നു.
അവളുള്ളപ്പോൾ എല്ലാ പണിയും ചെയ്ത് തന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് അവളെ വേലക്കാരിയാക്കിയില്ലേ, ഇനി മേലെ ഇമാതിരി വർത്താനം അവളെക്കുറിച്ച് പറയരുതെന്ന് അമ്മോട് അച്ഛൻ പറയണമെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് എണീച്ച് പോവാണ് കേട്ടോ. അപ്പോൾ വർഷം ഇങ്ങനെ കൈ കൊട്ടിയിട്ട് പറയും, സൂപ്പർ, എനിക്ക് തന്നെ ഇത് കേട്ടപ്പോൾ ദേഷ്യം വന്നു. ഞാൻ വിചാരിച്ചത് സച്ചിയേട്ടനൊന്നും പറയില്ല എന്നായിരുന്നു. പക്ഷെ സച്ചിയേട്ടൻ രേവതി ചേച്ചീനെ അത്ര ഇഷ്ടമാണ്. അവർ തമ്മിൽ എന്തൊക്കെ പ്രശ്നം പ്രശ്നങ്ങളുണ്ടായാലും ഒരാൾക്കും രേവതി ചേച്ചീനെ സച്ചിയേട്ടൻ വിട്ടുകൊടുക്കില്ല. ഒരാളുടെ മുന്നിലും രേവതി ചേച്ചീനെ വിലയില്ലാണ്ടോ മോശമായിട്ടോ സംസാരിക്കാൻ സച്ചിയേട്ടൻ സമ്മ സച്ചിയേട്ടൻ സമ്മതിക്കില്ല. അതിൻ്റെ എക്സാമ്പിളാണ് ഇത്. ആൻറ്റി എന്നാൽ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് വർഷം കയറി പോവാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഞാനതിനെന്താ പറയുന്നത് രവീന്ദ്രനോട് ചോദിക്കുന്നുണ്ട്. പിന്നെ വീട്ടിലെ മരുമകളെ നീ വേലക്കാരിയായിട്ടാ പറയുക, ഇത്രയും കാലമായിട്ട് എൻ്റെ അമ്മ നിന്നെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതിനെ നാവാദ്യം നന്നാവണം എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രനും കയറി പോവാണ് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശ്രുതി ഇടയ്ക്കിടയ്ക്ക് ശ്രുതിനെ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത്രയ്ക്ക് പ്രശ്നങ്ങളുണ്ടായി രേവതിയും സച്ചിൻ തെറ്റിയിരുന്നിട്ട് പോലും സച്ചി രേവതിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. ഒരാളുടെ മുന്നിൽ രേവതിനെ താഴ്ത്തിക്കെട്ടാനോ വിട്ടുകൊടുക്കാനോ സച്ചി തയ്യാറാവുന്നില്ല കേട്ടോ. അതൊക്കെ ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഇപ്പം ചന്ദ്ര പറയുന്നത്, ഇന്ന് എന്ത് ദിവസമാണാവോ, ഇവൻ്റെ വായിലിരിക്കുന്നത് മൊത്തം ഞാൻ കേട്ടു, വായി കൊള്ളാത്തൊരു ചായയും കുടിച്ചു. അയ്യോ ഇന്ന് എന്ത് ദിവസമാണാവോ, ഒരു നിന്നെ നിന്നെ ഒരു വേലക്കാരി എന്ന് പറയാൻ കൂടിയുള്ള യോഗ്യത നിനക്കില്ല പറഞ്ഞിട്ട് ശ്രുതിനെ നോക്കിപ്പോയി. അതിനൊരു മിനിമം യോഗ്യത വേണം, അതുപോലും നിനക്കില്ല പറഞ്ഞിട്ട് ശ്രുതിനെ നോക്കി പറഞ്ഞിട്ട് ചന്ദ്രമതി ഉള്ളിലേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് തോന്നി ഇത് വരുന്നതും പോകുന്നതൊക്കെ എൻ്റെ മണ്ടയ്ക്കാണല്ലോ എന്നുള്ള രീതിയിലാണ് ശ്രുതി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ സച്ചിക്ക് എത്രയൊക്കെ ദേഷ്യം ഉണ്ടെങ്കിലും സച്ചി ആരുടെ മുന്നിലും രേവതിനെ മോശമാക്കാനോ അല്ലെങ്കിൽ ആർക്കും കുറ്റം പറഞ്ഞു കൊടുക്കാൻ കുറ്റം പറയാനുള്ള ഇടയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. നല്ലൊരു എപ്പിസോഡാണ് വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.